അടുത്തിടെയാണ് വിഷു റിലീസായ mammoottyയുടെ bazooka എന്ന ചിത്രം ഇറങ്ങിയത്. ഇതിന്റെ സംവിധായകൻ ഡിനോ ഡെന്നിസ് ആണ്. എന്നാൽ ഈ ഡിനോ ഡെന്നിസ് എന്ന സംവിധായകൻ കുറച്ച് നാളുകൾക്ക് മുമ്പേ mohanlal ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരാൾ കൂടിയാണ്. കാരണം അദ്ദേഹം ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുകയുണ്ടായി. അതിൽ mohanlal ആരാധകർക്ക് വലിയ ദേഷ്യവും ഉണ്ടാകുകയും ചെയ്തു. കാരണം അദ്ദേഹം ഷെയർ ചെയ്ത സംഭവം അതായിരുന്നു അവരെ ചൊടിപ്പിച്ചത്. വലിയ രീതിയിൽ ഇത് സൈബർ ഇടങ്ങളിൽ വൈറലാകുകയും സൈബർ ബുള്ളിങ് വരെ നേരിടേണ്ട അവസ്ഥ വരെ ഡിനോ ഡെന്നിസ് എന്ന സംവിധായകന് നേരിടേണ്ടി വന്നിരുന്നു. ഈ കഴിഞ്ഞ ദിവസമാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി തന്നെ സംസാരിച്ചത്. ഇവിടെ എല്ലാ നടന്മാർക്കും സൈബർ ആക്രമണങ്ങൾ നേരിടാറുണ്ട് അവരുടെ ചിത്രങ്ങളുടെ പരാജയം സംഭവിക്കുമ്പോൾ. ഇല്ലെങ്കിൽ ഒരു നല്ല ചിത്രത്തിനെ ഡീഗ്രേഡ് ചെയ്യാൻ പലരും എത്തുകയും അത് സൈബർ ബുള്ളിങ്ങിലേക്ക് മാറുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും അടുത്തിടയ്ക്ക് mohanlalന്റെ മലൈക്കോട്ടെ വാലിബൻ ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു. mohanlalന്റെ മിക്ക സിനിമകൾക്കും ഇത് സംഭവിക്കാറുണ്ട്. എന്തെങ്കിലും ഒരു നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഹെവിയായി സൈബർ ഇടങ്ങളിൽ വലിച്ചു കീറി ഒട്ടിക്കുന്ന രീതി വരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒരു സംവിധായകൻ തന്നെ അത് ചെയ്താലോ എന്നതാണ് അവരെ ശരിക്കും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ റിലീസ് സമയം സംവിധായകൻ ഡിനോ ഡെന്നിസ് സാമൂഹ്യ മാധ്യമങ്ങൾ ഷെയർ ചെയ്ത പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പരിഹസിച്ചുകൊണ്ട് മറ്റൊരാൾ പങ്കുവച്ച പോസ്റ്റായിരുന്നു അദ്ദേഹം ഷെയർ ചെയ്തത്. പിന്നാലെ ആ പോസ്റ്റ് താൻ അറിയാതെ ഷെയർ ചെയ്തതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ആ സംഭവത്തിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് ഡിനോ ഡെന്നിസ്. പിതാവുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയം അറിയാതെ കൈകൊണ്ട് ആ പോസ്റ്റ് ഷെയർ ചെയ്യപ്പെടുകയായിരുന്നു. അത്തരമൊരു അബദ്ധം സംഭവിച്ചത് അറിഞ്ഞപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്തു. എന്നാൽ തനിക്കും പിതാവിനും മാതാവിനുമെല്ലാം വലിയ തോതിൽ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു. mohanlalനെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് താൻ. ലിജോയെ വിളിച്ച് താൻ സംസാരിച്ചിരുന്നു. ആ സംഭവം മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഏറെ വിഷമമുണ്ടാക്കിയതായും ഡിനോ പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ ഈ കാര്യം വന്നപ്പോൾ തന്നെ പല പ്രേക്ഷകർക്കും ഇതങ്ങോട്ട് ദഹിക്കാത്ത രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ വന്നത്. കാരണം ഷെയർ ചെയ്യേണ്ട സംഭവം കൈതട്ടി ഷെയറിംഗ് ആവത്തില്ല എന്നത് ഒരു ഉദാഹരണമാണ്. ഷെയറിംഗ് തന്നെ ചെയ്യണമെങ്കിൽ രണ്ട് കടമ്പകൾ നമ്മൾ കടക്കേണ്ടി വരും. അതൊരു ഉദാഹരണമായി അവർ പറയുമ്പോഴും എന്തിന് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ അദ്ദേഹം റീഡ് ചെയ്യണം എന്നതുകൂടി അവർ ആലോചിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫീഡിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ വരണമെങ്കിൽ അദ്ദേഹം ഇതൊക്കെ എൻജോയ് ചെയ്യുന്നു എന്നതല്ലേ കാണേണ്ടത് എന്ന രീതിയിലൊക്കെ പ്രേക്ഷകർ വലിയ രീതിയിലുള്ള ഡിസ്കഷനുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തായാലും സംഭവിച്ചത് എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം bazooka എന്ന ചിത്രം ഇറങ്ങിയപ്പോഴും അതിനെ വലിയ രീതിയിൽ ഈ പ്രശ്നവുമായി കണക്ട് ചെയ്ത് സംസാരിക്കുകയുണ്ടായി mohanlal ആരാധകരും മറ്റു ചില പ്രേക്ഷകരുമൊക്കെ. കാരണം ചിത്രത്തിനൊരു മിക്സഡ് റെസ്പോൺസ് കിട്ടിയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. തന്റെ പിതാവ് നൂറോളം സിനിമകൾ എഴുതിയിട്ടുള്ള ആളാണ്. അതിന്റെ പകുതിയും പുതുമുഖ സംവിധായകർക്കും ആർട്ടിസ്റ്റുകൾക്കും അവസരം നൽകിയിട്ടുള്ള വ്യക്തിയാണ്. ലിജോ ചേട്ടന്റെ പിതാവ് പല്ലിശ്ശേരി അങ്കിൾ ഏറ്റവും അധികം അഭിനയിച്ചിരിക്കുന്നത് എൻ്റെ ഫാദറിന്റെ സിനിമയിലാണ്. ലിജോ ചേട്ടനെയും നമുക്ക് നല്ലപോലെ അറിയാം. വീട്ടിൽ ഒരു ദിവസം എൻ്റെ ഫാദറുമായി തല്ലുപിടുത്തം ആയിരുന്നു. എൻ്റെ കയ്യിൽ ആ സമയം ഫോൺ ഉണ്ടായിരുന്നു. കൈതട്ടി ഒരു പോസ്റ്റ് ഷെയറായി പോയി. ഞാനത് അറിഞ്ഞില്ല. പെട്ടെന്ന് എൻ്റെ ഒരു കസിൻ എന്നെ വിളിച്ച് പറയുകയും ഞാനത് ഡിലീറ്റ് ചെയ്യുകയും ഉണ്ടായി. അത് വാലിബൻ ഇറങ്ങിയ സമയത്ത് ലിജോ ചേട്ടനെതിരെയുള്ള പോസ്റ്റായിരുന്നു. അത് അറിയാതെ ഷെയർ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ വൈകുന്നേരമായപ്പോൾ ഒരു സൈബർ അറ്റാക്ക് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. എൻ്റെ പപ്പയെയും മമ്മിയെയും ആളുകൾ തെറി വിളിച്ചു. മമ്മൂക്കയുടെ ജോർജ് ഏട്ടൻ എന്നെ വിളിച്ച് നീയാണോ ഇട്ടത് എന്ന് ചോദിച്ചു. ഞാൻ ഇട്ടതല്ല, അറിയാതെ പോയതാണ് എന്ന് ഞാൻ പറഞ്ഞു. ആരെങ്കിലും അങ്ങനെയൊക്കെ ഇടുമോ ഡിനോ ചോദിച്ചു. ഞാൻ ലാലേട്ടനെ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുപോലെ ലിജോ ചേട്ടൻ എനിക്ക് പ്രിയപ്പെട്ട സംവിധായകനും. ഞാൻ ലിജോ ചേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അതൊന്നും നീ മൈൻഡ് ചെയ്യേണ്ട എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. bazooka ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ സംഭവം അത്രത്തോളം വൈറലായത്. നമുക്ക് എന്തെങ്കിലും അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ അത് സ്വയം എഴുതിയിട്ടാൽ മതിയല്ലോ. മറ്റൊരാൾ എന്തോ ചീത്ത പറയുന്നത് ഷെയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഏറെ സങ്കടമുള്ള കാര്യമാണ്. അന്ന് ഞാൻ ആ വിഷയം ക്ലിയർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും അതിന്റെ പേരിൽ സൈബർ ബുള്ളിംഗ് നടക്കുന്നുണ്ട് എന്നും ഡിനോ ഡെന്നിസ് വ്യക്തമാക്കി. ഇതൊക്കെ പറയുമ്പോഴും bazooka മികച്ച രീതിയിൽ തന്നെയാണ് ബോക്സ് ഓഫീസിൽ റൺ നടക്കുന്നത്. മിക്സഡ് റെസ്പോൺസ് കിട്ടുന്നുണ്ടെങ്കിലും കേരളത്തിൽ നിന്നും പത്ത് കോടിക്ക് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഒരു കോടിക്ക് മുകളിലും ഓവർസീസിൽ എട്ട് കോടിക്ക് മുകളിലും ഇതുവരെ നേടിക്കഴിഞ്ഞു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഇരുപത് കോടി മറികടന്നിട്ടുണ്ട് bazooka എന്ന ചിത്രം. എന്നാൽ വിഷു റിലീസിൽ ഏറ്റവും കൂടുതൽ റെസ്പോൺസ് കിട്ടുന്നത് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിനാണ്. ചിത്രം മുപ്പത് കോടി വേൾഡ് വൈഡിൽ മറികടന്നു എന്നതാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഉടനെ തന്നെ ചിത്രം വേൾഡ് വൈഡിൽ അൻപത് കോടിയിൽ എത്തുമെന്നും ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും mohanlal ചിത്രങ്ങളെയൊക്കെ പലരും വിമർശിക്കുന്നുണ്ടെങ്കിലും സംവിധായകരടക്കം വിമർശിച്ച കാര്യങ്ങൾ വരുമ്പോൾ അവർ ക്ലാരിഫിക്കേഷൻ നൽകുന്നെങ്കിലും ഈ വിമർശിച്ച ചിത്രങ്ങൾക്ക് തന്നെ അംഗീകാരം ലഭിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നാൽപ്പത്തിയെട്ടാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ രണ്ട് അവാർഡുകൾ mohanlal ചിത്രമായ ബറോസ് സ്വന്തമാക്കി എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മികച്ച വസ്ത്രാലങ്കാരം, മികച്ച മേക്കപ്പ് മാൻ എന്നീ കാറ്റഗറിയിലാണ് ബറോസിന് പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഗുർപ്രീത് കൗർ, ഗോപാലൻ മുരളി എന്നിവർക്ക് മികച്ച മേക്കപ്പ് മാനുള്ള അവാർഡ് ലഭിച്ചപ്പോൾ ജ്യോതി മദനാനി സിംഗ് മികച്ച വസ്ത്രാലങ്കാരത്തിനുള്ള പുരസ്കാരവും നേടി.